നമ്മളെല്ലാവരും ദിവസവും ഉപയോഗിക്കുന്ന ഒന്നാണല്ലേ വെളിച്ചെണ്ണ. പക്ഷെ നമ്മൾ ഈ വാങ്ങുന്ന വെളിച്ചെണ്ണ എത്രത്തോളം ശുദ്ധമാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കടയിൽ നിന്ന് വാങ്ങുന്ന എണ്ണയിൽ മായം വലതും കലർന്നിട്ടുണ്ടോന്ന് നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ ഒരു പൈസ പോലും ചെലവില്ലാതെ കണ്ടുപിടിക്കാൻ പറ്റിയാൽ എങ്ങനെയുണ്ടാവും? ആ ഒരു സിമ്പിൾ വഴിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് തുടങ്ങാം. വെളിച്ചെണ്ണയുടെ വില മാർക്കറ്റിൽ ഇങ്ങനെ കൂടുമ്പോൾ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ഇതൊരു സാധാരണ മാർക്കറ്റ് മാറ്റം പോലെ നമുക്ക് തോന്നാമെങ്കിലും ഇതിനു പിന്നിൽ നമ്മുടെയൊക്കെ അടുക്കളയിലേക്കെത്തുന്ന ഒരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. ഉത്തരമിതാണ്: വില കൂടുമ്പോൾ ലാഭം കൂട്ടാനായി മായം കലർന്ന വെളിച്ചെണ്ണ വിപണിയിൽ വ്യാപകമാകും. അതായത് നമ്മൾ അറിയാതെ തന്നെ കൂടുതൽ പണം കൊടുത്ത് വാങ്ങുന്നത് ഒരുപക്ഷേ നമ്മുടെ ആരോഗ്യത്തെ തന്നെ ദോഷകരമായി ബാധിക്കുന്ന ഒന്നായിരിക്കാം. അപ്പോ നമ്മുടെ ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. വിലയും ചതിയും. ഇത് വെറുതെ കുറച്ച് പണം നഷ്ടപ്പെടുന്ന ഒരു കാര്യം മാത്രമല്ല, അതിനപ്പുറം നമ്മുടെ ആരോഗ്യത്തെ കൂടി ബാധിക്കുന്ന ഒന്നാണ്. മായം കലർന്ന എണ്ണ വാങ്ങുമ്പോൾ നമ്മൾ ഒരേ സമയം രണ്ട് രീതിയിലാണ് ശരിക്കും വഞ്ചിക്കപ്പെടുന്നത്. ഒന്ന്, ശുദ്ധമായ എണ്ണയുടെ വില കൊടുത്തിട്ട് നമ്മൾ വാങ്ങുന്നത് നിലവാരം കുറഞ്ഞൊന്നാണ്. അതിലും ഗൗരവമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ ആരോഗ്യത്തിന് തന്നെ ഹാനികരമാവാം എന്നുള്ളതാണ്. ഇനി നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് വരാം. എന്താണ് യഥാർത്ഥത്തിൽ ഈ വെളിച്ചെണ്ണയിൽ മായമായി ചേർക്കുന്നത്? നമുക്കൊന്ന് നോക്കാം. വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ, എണ്ണയുടെ അളവ് കൂട്ടാനും അതുവഴി കൂടുതൽ ലാഭമുണ്ടാക്കാനും വേണ്ടി ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ചേർക്കുന്ന വില കുറഞ്ഞ പദാർത്ഥങ്ങളെയാണ് നമ്മൾ മായം എന്ന് പറയുന്നത്. സാധാരണയായി മറ്റു വില കുറഞ്ഞ എണ്ണകളാണിങ്ങനെ ചേർക്കുന്നത്. എന്നാൽ ഏറ്റവും അപകടകാരിയായ ഒന്നാണ് മിനറൽ ഓയിൽ. ഇതൊരു പെട്രോളിയം ഉൽപ്പന്നമാണ്. ഇതിന് പ്രത്യേക നിറമോ മണമോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് പെട്ടെന്നൊന്നും തിരിച്ചറിയാൻ കഴിയില്ല.
എന്നാൽ പേടിക്കേണ്ട, ഇതിനൊരു പരിഹാരമുണ്ട്. അതും നമ്മുടെയെല്ലാം കയ്യിൽ തന്നെ. Food Safety and Standards Authority of India, അതായത് FSSAI അംഗീകരിച്ചിട്ടുള്ള വളരെ വളരെ ലളിതമായ ഒരു പരിശോധനയാണിത്.
ഈ ടെസ്റ്റ് ചെയ്യാൻ വെറും മൂന്നേ മൂന്ന് സ്റ്റെപ്പുകളേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ആദ്യം ഒരു സുതാര്യമായ ഗ്ലാസ്സിൽ കുറച്ച് വെളിച്ചെണ്ണ സാമ്പിളായിട്ട് എടുക്കുക. എന്നിട്ട് അതൊരു 30 മിനിറ്റ് നേരം നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കണം. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, ഫ്രീസറിൽ വെക്കരുത് കേട്ടോ, സാധാരണ റെഫ്രിജറേറ്ററിൽ മതി. ശരി, ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് എണ്ണയ്ക്ക് എന്ത് മാറ്റം വരുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ കാത്തിരുന്ന ആ നിമിഷമെത്തി. നമ്മുടെ എണ്ണ ശുദ്ധമാണോ അതോ മായം കലർന്നതാണോ? അതെങ്ങനെ തിരിച്ചറിയാം? അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഗ്ലാസ് പുറത്തെടുക്കുമ്പോൾ റിസൾട്ട് വളരെ ക്ലിയർ ആയിരിക്കും. നിങ്ങൾ എടുത്ത എണ്ണ ശുദ്ധമായ വെളിച്ചെണ്ണയാണെങ്കിൽ അത് മൊത്തത്തിൽ കട്ടിയായി നല്ല ഇളം വെള്ള നിറത്തിലുള്ള ഒരൊറ്റ പാളിയായി മാറിയിട്ടുണ്ടാവും. ഇനി അഥവാ അതിൽ മായം കലർന്നിട്ടുണ്ടെങ്കിലോ, ആ മായം ചേർത്ത എണ്ണ കട്ടിയാവാതെ നമ്മുടെ വെളിച്ചെണ്ണയുടെ മുകളിൽ വേറൊരു ലെയറായിട്ട് അങ്ങനെ വേർതിരിഞ്ഞ് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ എളുപ്പത്തിൽ തിരിച്ചറിയാം.
അപ്പോൾ ഈ ടെസ്റ്റിന്റെ പിന്നിലെ നിർണായകമായ കാര്യം ഇതാണ്. ശുദ്ധമായ വെളിച്ചെണ്ണ തണുക്കുമ്പോൾ പൂർണ്ണമായും ഒരുപോലെ കട്ടിയാകും. എന്നാൽ മായമായി ചേർത്ത മറ്റെണ്ണകൾ അങ്ങനെയാവില്ല. ഈയൊരു ലളിതമായ ശാസ്ത്രമാണ് നമ്മളെ ഇവിടെ സഹായിക്കുന്നത്. ഇപ്പോൾ ഈ ലളിതമായ വിദ്യ നിങ്ങൾക്കറിയാമല്ലോ. ഇനി മുതൽ നമ്മുടെ അടുക്കളയിലേക്ക് എന്ത് തിരഞ്ഞെടുക്കണമെന്ന കാര്യത്തിൽ നമുക്ക് കുറച്ചുകൂടി ശ്രദ്ധിക്കാം. കാരണം നമ്മുടെ ആരോഗ്യമെന്നത് നമ്മുടെ തെരഞ്ഞെടുപ്പുകളെ ആശ്രയിച്ചാണിരിക്കുന്നത്.
അപ്പോൾ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. ഇത്രയും ലളിതമായ ഒരു വിവരം കിട്ടിയ സ്ഥിതിക്ക് നിങ്ങളിനി കടയിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണയുടെ ശുദ്ധതയൊന്ന് സ്വയം പരിശോധിച്ചുറപ്പിക്കില്ലേ?